ബഹുമാനപ്പെട്ട ശിഹാബുദ്ദീൻ അൽ ഖഫാസി റളിയല്ലാഹു അൻഹുവിൻ്റെ നസീം റിള എന്ന കിതാബാണിത്. അതിൻ്റെ തുടക്കത്തിൽ, അതിൻ്റെ രണ്ടാം വാള്യത്തിൻ്റെ തുടക്കത്തിൽ ബഹുമാനപ്പെട്ടവരൊരു സംഭവം പറയുന്നു. ഹബീബായ പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വഖസ് വഖസ്സുൽ അളാഫിരി വതഖ്ലീമുഹാ സുന്ന, നഖം മുറിക്കുക പോലെയുള്ള കാര്യങ്ങൾ സുന്നത്തായ കാര്യമാണ്. പക്ഷേ വറദ നഹിയു അൻഹു ഫി യൗമിൽ അർബിഅ, ബുധനാഴ്ച നഖം മുറിക്കരുത്, അതിൽ നഹി വന്നിട്ടുണ്ട്. മനസ്സിലായോ? വ അന്നഹു യൂരിസുൽ ബറസ, ബുധനാഴ്ച നഖം മുറിച്ചാൽ അത് വെള്ളപ്പാണ്ടുണ്ടാക്കും. മനസ്സിലാവുണ്ട് പറഞ്ഞത് ശ്രദ്ധിക്കണം. വറദ നഹിയു അൻഹു, നഖം മുറിക്കുന്നതിൽ നഹി വന്നിട്ടുണ്ട്. യൗമൽ അർബിഅ എന്ന്, ബുധനാഴ്ച ദിവസം നഖം മുറിക്കരുത്. എന്നാൽ അതത്ര ബലപ്പെട്ട ഒരു രേഖയല്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? വളരെ ബലപ്പെട്ട ഒരു രേഖയല്ല ബുധനാഴ്ച നഖം മുറിക്കരുത്, ഒരു ബലപ്പെട്ട രേഖയല്ല. എന്നാലും അങ്ങനെ വന്നിട്ടുണ്ട്. എന്തുകൊണ്ട്? എന്താ നഖം മുറിച്ചാൽ അത് അത് മനുഷ്യൻ വെള്ളപ്പാണ്ടുണ്ടാക്കും. വഹുക്കിയ അൻ ബഅദിൽ ഉലമ, ബഹുമാനപ്പെട്ട ഷിഫ ശിഹാബുദ്ദീൻ ഖഫാസി റളിയല്ലാഹു അൻഹു തൻ്റെ നസീമുരിയാളിൽ, അത് നസീമുരിയാൾ ഷിഫാഇൻ്റെ വ്യാഖ്യാനമാണ്, നാല് വാള്യത്തിൽ ആറ് വാള്യം എൻ്റെ ഓർമ്മ, വിശദമായ പഠനമാണ് ഹബീബായ നബിയെ പറ്റി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അദ്ദേഹം പറയാണ്, വഹുക്കിയ അൻ ബഅദിൽ ഉലമ, ആലിമീങ്ങളിൽപ്പെട്ട ഒരു മുൻഗാമിയായ ആലിം, അന്നഹു ഫഅലഹു, അങ്ങനെ ബുധനാഴ്ച നഖം മുറിച്ചു. ഫനുഹിയ അൻഹു, അപ്പോൾ അദ്ദേഹത്തോട് ആളുകൾ പറഞ്ഞു, കൂടെയുള്ള ആലിമീങ്ങളോ മറ്റോ പറഞ്ഞു, അത് പാടില്ലല്ലോ, അത് പറ്റൂലല്ലോ, അത് പാടില്ലല്ലോ എന്ന് പറഞ്ഞു. ഫഖാല, അപ്പോൾ ഈ ആലിം, ഈ സമുന്നതനായ ആലിം പറഞ്ഞു, ലം യസ്ബുത് ഹാദ, അതങ്ങനെ സ്വഹീഹായി സ്ഥിരപ്പെട്ടിട്ടില്ല. ഫലാഹിഖഹുൽ ബറസു, ഇത് കാരണം അദ്ദേഹത്തിന് വെള്ളപ്പാണ്ടുണ്ടായി. അദ്ദേഹം എന്ത് പറഞ്ഞു? പറയാ, എന്ത് പറഞ്ഞു? ആ, എനിക്ക് എനിക്കതങ്ങനെ സ്ഥിരമായി സ്വഹീഹായ ഒരു റിപ്പോർട്ടായി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ട് അദ്ദേഹം നഖം മുറിച്ചു. അപ്പോൾ ഫലഹിഖഹുൽ ബറസു, അദ്ദേഹത്തിന് വെള്ളപ്പാണ്ടുണ്ടായി. മിൻ സാഅത്തിഹി, വളരെ പെട്ടെന്ന് തന്നെ. ഈ നഖമുറി കഴിഞ്ഞു, നേരം വൈകാതെ അദ്ദേഹത്തിന് വെള്ളപ്പാണ്ട് ആരംഭിച്ചു, വെള്ളപ്പാണ്ടുണ്ടായി. ഫറഅൻ നബിയ്യൽ മുസ്തഫ, പിന്നെ അദ്ദേഹം വെള്ളപ്പാണ്ട് കൊണ്ട് കഷ്ടപ്പെട്ടു. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം ഫറഅൻ നബിയൽ മുസ്തഫ, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കണ്ടു. ഫി മനാമിഹി, റസൂലുള്ളാഹിനെ സ്വപ്നത്തിൽ കണ്ടു. ഫശക ഇലൈഹി മാ അസബഹു, അദ്ദേഹത്തിന് വന്ന സംഭവിച്ച ഈ വിഷമം അദ്ദേഹം നബിയോട് പറഞ്ഞു. നബി, എനിക്ക് വെള്ളപ്പാണ്ടുണ്ടായി, ഇനി പരിഹാരമുണ്ടാക്കണം എന്ന് പറഞ്ഞു. ഫഖാല ലഹു, അപ്പോൾ ഹബീബായ നബി സ്വപ്നത്തിൽ ഇദ്ദേഹത്തോട് ചോദിച്ചു, അലം തസ്മഅ നുഹിയ അൻഹു, ബുധനാഴ്ച ദിവസം നഖം മുറിക്കരുത് എന്ന് നിന്നോട് പറഞ്ഞതല്ലേ? ഫഖാല, അദ്ദേഹം പറഞ്ഞു, ലം യസിഹ അൻദി, അത് സ്വഹീഹായി എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തത്. ഫഖാല, അപ്പോൾ ഹബീബായ നബി പറഞ്ഞു, യക്ഫീക അന്നഹു സമിഅ, യക്ഫീക അന്നഹു സുമിഅ, അങ്ങനെ കേൾക്കപ്പെട്ട് വരുന്നത് പോരെ നിനക്ക്? എനിക്കത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞത് ഏതായാലും നീ കേട്ടല്ലോ, നിനക്ക് സ്വഹിയായ ഹദീസായി കിട്ടിയിട്ടില്ലെങ്കിലും അങ്ങനെ കേൾക്കപ്പെട്ടല്ലോ, നീ അങ്ങനെ കേട്ടല്ലോ, അത് പോരെ? ഞാൻ എനിക്കത് ഇഷ്ടമില്ല എന്ന് നിന്നോട് ആരോ പറഞ്ഞില്ലേ, പിന്നെന്തിനാ ഇമ്മ മെനക്കെട്ടു? സുമ്മ മസഹ മസഹ ബദനഹു ബിയദിഹി ശരീഫ. പിന്നീട് സ്വപ്നത്തിൽ തന്നെ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഷറഫാക്കപ്പെട്ട കൈ കൊണ്ട് അദ്ദേഹത്തെ ഒന്നിങ്ങനെ തടവി. ഫദഹബ മാ ബിഹി, അങ്ങനെ അദ്ദേഹത്തിന് ആ രോഗം പോവുകയും ഫതാബ മുഖാലഫതി മാ സമിഅ, അദ്ദേഹം കേട്ടതിന് എതിർ ചെയ്തു എന്ന കാര്യത്തിൽ അദ്ദേഹം തൗബ ചെയ്യുകയും ചെയ്തു. ഫതാബ മുഖാലഫത മാ സുമിഅ മാ സമിഅ, അദ്ദേഹം കേട്ട കാര്യത്തിന് അദ്ദേഹം എതിർ ചെയ്തല്ലോ എന്നതിന് പിന്നീട് അദ്ദേഹം തൗബ ചെയ്തു.
അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരണം. അതാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പോലും ശ്രദ്ധിക്കണം, മാതൃകയാണ്, അവയൊക്കെയില്ല. ഞാൻ കൊല്ലങ്ങൾ അനവധിയായി ബുധനാഴ്ച മുടി താടി ഒന്നും തൊടൂല, ഒന്നും തൊടൂല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ബുധനാഴ്ച നഖം മുറിക്കുക പോലത്തെ കാര്യങ്ങൾ ചെയ്യാത്തവർക്ക് കൈപൊക്കാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഞാൻ എൻ്റെ കുട്ടികളോടൊക്കെ എപ്പോഴും പറയാറുണ്ട്, അങ്ങനെ ചെയ്യരുത്, ചെയ്യരുത്, ചെയ്യരുത്. റസൂലുള്ളാഹിക്ക് ഇഷ്ടമില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ വന്നിട്ടുണ്ട്, നിങ്ങളെൻ്റെ സിഹത്ത് മറ്റും നോക്കണ്ട, കുടുങ്ങണ്ടല്ലോ. പിന്നെ നബി ഞാൻ അങ്ങനെ അങ്ങനെ പറഞ്ഞത് കേട്ടു, നിങ്ങൾക്ക് ഇഷ്ടമില്ല, പിന്നെ ഞാൻ ചെയ്തില്ല. അതും ഒരു വാപ്പ ആക്കല്ലേ. നബി പറഞ്ഞ കേട്ടു, വാപ്പ പറഞ്ഞു എന്നാരോ വന്ന് പറഞ്ഞു,
പിന്നെ എൻ്റെ സ്വഹയൊന്നും നോക്കിയില്ല, അപ്പം നിങ്ങളങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ടു, അതും വലിയ വലുപ്പത്തരം തന്നെയല്ലേ.
അല്ലാഹു തൗഫീഖ് തരട്ടെ. ലോകത്തിന് മാതൃക മുഹമ്മദ് മുസ്തഫയാണ്. നബിയേക്കാളും വലിയ മാതൃകയുണ്ട്. അപ്പൊ നബി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഹൃദയമാണ്, നമ്മുടെ ചോരയാണ്, നമ്മുടെ മജ്ജയാണ്, നമ്മുടെ എല്ലാമാണ്. നബിയേക്കാളും വലിയൊരാൾ നമുക്കില്ല. എന്താ നബി? നബി റസൂലുള്ളയാണ്, റസൂലുള്ളയാണ്. നബി അള്ളാഹുവിൻ്റെ ദൂതനാണ്. അള്ളാഹുവിനോട് ഇഷ്ടമുണ്ടെങ്കിൽ നബിയോട് ഇഷ്ടമാണ്. നബി റസൂലുള്ളയാണ്.
മനസ്സിലായില്ല? മുന്നൂറ്റി പതിമൂന്ന് മുസ്ലിങ്ങൾ പ്രധാനപ്പെട്ടതാണ്.
മുസ്ലിങ്ങൾക്ക് ഹദിയ ചെയ്താൽ sihr ബാത്തിലാവും. ഞാനൊരു ഒരു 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 ഒറ്റമൂലി പറഞ്ഞുതരാം. ഒരു മസ്ഹൂറായ വ്യക്തിയെ വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞു ജുമാ നിസ്കാരം കഴിയുക, ഒരു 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 ഒറ്റമൂലി ഒരു ഒറ്റമൂലി ഇടയ്ക്ക് ഞാൻ ചില ഒറ്റമൂലികൾ നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ടല്ലോ, അവർ ഒറ്റമൂലി പറയാം. വെള്ളിയാഴ്ച ജുമാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു മസ്ഹൂറായ ആളെ നടുവിലിരുത്തുക, sihr ഒഴിവാക്കാൻ വേണ്ടി. മുന്നൂറ്റി പതിമൂന്ന് നബി അടക്കമുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങൾക്ക് മുന്നൂറ്റി പതിമൂന്ന് യാസിൻ ഹദിയാക്കി അയാളുടെ ഇടയിലിരുത്തിയിട്ട് ഓതുക. എന്നിട്ട് അദ്ദേഹത്തെ ഈ ഓതിയവരൊക്കെ മന്ത്രിക്കുകയും sihr ഒഴിവാകാൻ വേണ്ടി ബാത്തിലാകാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുകയും ചെയ്താൽ sihr ബാത്തിലാവും. ഇത് മുജറബാണ്.
തിരിഞ്ഞിട്ടില്ല. ഒന്നും കൂടി പറയാം, sihr എന്നത് സത്യ. മനസ്സിലായില്ല? ഖാല മൂസ മാ ജിഅ്തും ബിഹി sihr ഇന്നല്ലാഹ സയുബ്തിലുഹു.
sihr ബാത്തിലാക്കാൻ വേണ്ടി അള്ളാഹു ഒരു നബി അയച്ചിട്ടുണ്ട്, സയ്യിദ്നാ മൂസ അലൈഹിസ്സലാം. സയ്യിദ്നാ മൂസ ഒരു ബാത്തിലിന്റെ ഒരു വഴിയാണ് പറഞ്ഞത്. വെള്ളിയാഴ്ച ജുമാ നിസ്കാരം നിസ്കരിച്ച് നിസ്കരിച്ച ആളുകൾ എന്ത് ചെയ്യാം? ഒരാളെ ഇടയിലിരുത്തുക, മസ്ഹൂറായ sihr ബാധിച്ച ആളെ ഇടയിലിരുത്തുക, ചുറ്റിയിരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങൾക്ക് ഹദിയാക്കി മുന്നൂറ്റി പതിമൂന്ന് യാസീനോട്. മനസ്സിലായില്ലേ? എന്നിട്ട് അദ്ദേഹത്തെ മന്ത്രിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുക. sihr ബാത്തിലാവും. ഇത് മുജറബാണ്. അള്ളാഹു സിഹറിനെ തൊട്ട് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. sihr ഏറ്റവും ഭയാനകമാണ്. എന്തുകൊണ്ട്? കൊലപാതകത്തെക്കാളും ബഹുമാനപ്പെട്ട ദീനുൽ ഇസ്ലാം അപകടകരമായി പറഞ്ഞ കാര്യം സിഹറാണ്. അശ്ശിർക്കു ബില്ലാഹി സബ്ഉൽ മുബിഖാത്ത് പറ, അശ്ശിർക്കു ബില്ലാഹി വസ്സിഹർ വഖത്ലുൻ നഫ്സില്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വഅക്ലുൽ റിബ വഅക്ലു മാലിൽ യതീം വത്തവല്ലി യൗമ സഹ്ഫ് വഖദ് വഖദ്ഫുൽ മുഹ്സനാത്തിൽ മുഅ്മിനാത്തിൽ ഗാഫിലാത്ത്. ഏഴ് വൻദോഷങ്ങൾ. ഒന്ന് ശിർക്ക്, രണ്ട് sihr, മൂന്ന് കൊലപാതകം. പറ, ഒന്ന് ഷിർക്ക്, രണ്ട് sihr, മൂന്ന് കൊലപാതകം, നാല് പലിശ തിന്നൽ, അഞ്ച് യത്തീമിന്റെ മുതലപഹരിക്കൽ, ആറ് പ്രതിസന്ധിയിൽ പിന്തിരിഞ്ഞോടൽ, ഏഴ് പതിവ്രതകളായ സ്വാലിഹത്തുകളായ പെണ്ണിനെ കുറിച്ച് വ്യഭിചാരാരോപണം നടത്തൽ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഏഴ് വൻദോഷ. ഒന്ന് ഷിർക്ക്, രണ്ട് sihr, മൂന്നാണ് കൊല. കൊല എന്താ? എന്താ കൊല? മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സ്. എന്താ പറഞ്ഞത്? ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ഒരാളെ കൊല്ലുന്നത് മനുഷ്യരാശിയെ മുഴുവനും കൊല്ലുന്നതിന് അല്ലേ?
സമമാണ്
അങ്ങനെയല്ലേ പറഞ്ഞത്? അവൻ ആരെപ്പോലെയാണ്? ഒരാളെ കൊന്നാൽ ആരെപ്പോലെയാണ്? മനുഷ്യരാശിയെ ഒന്നടങ്കം കൊല്ലത് പോലെ കൊല്ലുന്നത് പോലെയാണ്. ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ, മാനവരാശിയെ ഒന്നടങ്കം കൊല്ലും പോലെയാണ്. എന്ത്? ഒരാളെ കൊല്ലൽ. ആ കൊലപാതകം മൂന്ന്, sihr രണ്ട്. എത്രയൊക്കെ വരൂ? അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. മനസ്സിലാക്കി ചിന്തിക്കണം. അള്ളാഹു സിഹറിനെ തൊട്ട് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ചിന്തിക്കണം. ഇപ്പൊ എന്താ പറഞ്ഞ ഈ സിഹറിന്റെ ഒരു പരിഹാരമാണ് എന്ത്? മുർസലീങ്ങൾക്ക് യാസീനോദി ദുആ ചെയ്യാം.
ഇബ്താൽ മുജറബാണ്. അവരുടെ കൂട്ടത്തിൽ നേതാവാണ് മുഹമ്മദ് മുസ്തഫ.
അവരൊന്നും ഇങ്ങോട്ടെത്തൂല. ഈമാൻ മുഹമ്മദിൻ, ഹബീബാ നബിയെ ഈമാൻ കൊള്ളുക എന്നുള്ളത് ഷർത്തുൽ ഈമാനിൽ അംബിയാ ഇവ റുസുലി, അംബിയാ മുർസലീങ്ങൾക്ക് ഈമാൻ കിട്ടാൻ വാജിബാണ്, ഷർത്താണ്. ഒരു നബി റസൂലുള്ളാഹിനെ വിശ്വസിച്ചില്ലെങ്കിൽ ആ നബിക്ക് ഈമാൻ ഉണ്ടാവില്ല.